ഗുണനിലവാരമുള്ള ചെടികൾക്കായി നഴ്സറി നഴ്സറി വിശ്വസ്തത ഞങ്ങളുടെ മുഖമുദ്ര റോഡ് ഉപ്പള്ളി മരണപ്പെട്ട ബസ് കണ്ടക്ടറുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹപ്രവർത്തകർ ഒരുമിച്ച് രംഗത്തിറങ്ങിയപ്പോൾ സമാഹരിക്കാനായത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ആനക്കയം സ്വദേശി തറമണൽ ജംഷീറിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ ഫണ്ട് സമ്മേളനം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ മുന്നൂറ്റി അൻപതോളം സ്വകാര്യ ബസ്സുകളാണ് കഴിഞ്ഞ ദിവസം കരുണ സർവീസ് നടത്തിയത് മഞ്ചേരി തിരൂർ കോഴിക്കോട് റൂട്ടിലെ ലിമാട്ടി ബസ്സിലെ കണ്ടക്ടറായിരുന്ന ജംഷീർ നെല്ലിപ്പറമ്പിൽ വെച്ച് ലോറിയിടിച്ചാണ് മരണപ്പെട്ടത് ബസ്സിൽ നിന്ന് ഇറങ്ങി റോഡിലെ ഗതാഗതം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് സുരക്ഷിത വീടൊരുക്കുക എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് ജംഷീർ ജീവിതത്തോട് വിട പറഞ്ഞത് ജംഷീർ ബാക്കിവെച്ച ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പിന്നീട് സഹപ്രവർത്തകർ ഒരുമിച്ച് രംഗത്തിറങ്ങിയ കാഴ്ചയാണ് കാണാനായത് മുന്നൂറ്റിഅൻപതോളം സ്വകാര്യ ബസ്സുകൾ കാരുണ്യ സർവീസ് നടത്തിയപ്പോൾ യാത്രക്കാരും മികച്ച രീതിയിൽ സഹകരിച്ചു ഇതിനു പുറമെ കവലകൾ കേന്ദ്രീകരിച്ചുള്ള ഫണ്ട് സമാഹരണവും ബാങ്ക് അക്കൌണ്ട് പ്രചരിപ്പിച്ചുള്ള തുക സമാഹരണവും നടത്തി ഇതിൽ നിന്നെല്ലാമായി ലക്ഷത്തിൽ പരം രൂപയാണ് ലഭിച്ചത് ചില ബസ്സുകളുടെ കണക്കുകൾ കൂടി എത്തുന്നതോടെ തുക ഇനിയും വർദ്ധിക്കും അക്കൌണ്ട് വഴി ഇനിയും പണം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സുരക്ഷിത വീട് ഒരുക്കുന്നതിന് പുറമെ കുടുംബത്തിന് ചെറിയ വരുമാനമാർഗം മാർഗമൊരുക്കാനും പദ്ധതിയുണ്ട് ന്യൂസ് ബ്യൂറോ 1